ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചക്കക്കുരു മുരിങ്ങയ്ക്കയും കൂടെയുള്ള ഒരു അവിയലാണ്, ഒരു നാടൻ ഐറ്റം. ഇത് എല്ലാവർക്കും അറിയാം, വളരെ പോഷകസമ്പുഷ്ടമായ രണ്ട് ഐറ്റംസ് ആണ് ചക്കക്കുരു മുരിങ്ങയ്ക്കയും എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നല്ലൊരു അവിയൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാനൊരു അരമുറി നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ തരിതരിപ്പായിട്ടൊന്ന് അരച്ച് അരച്ചെടുക്കണം. ഇനി ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നാലായിട്ട് മുറിച്ചതാണ്. അതുപോലെ മുരിങ്ങയ്ക്കയും രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കുവാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണമേ. ഇനി ഇതിലേക്ക് നല്ല കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളിത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. എന്നിട്ട് ഓരോ അഞ്ച് മിനിറ്റിലും നമ്മളിതിൻ്റെ മൂടി ഒന്ന് മാറ്റി അത് ഇളക്കി ഒന്ന് വീണ്ടും യോജിപ്പിച്ച് കൊടുക്കണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേവ് എല്ലായിടവും ഒരുപോലെ എത്തുന്നതിന് വേണ്ടിയിട്ടും ഈ ഉപ്പൊക്കെ എല്ലായിടവും ഒരുപോലെ ആകുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ അഞ്ച് മിനിറ്റിലും ഇങ്ങനെ ഇളക്കി കൊടുക്കുവാണ്. വളരെ പെട്ടെന്ന് ഇത് ആയി കിട്ടും, നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം. അപ്പം നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്കയും ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കുവാണ് ഇതിന് മുകളിൽ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് സ്പൈസസ് വേൾഡിൻ്റെ വെളിച്ചെണ്ണയാണ്. ഇത് അവരുടെ മില്ലിൽ തന്നെ ഉണക്കി, കൊപ്ര ഉണക്കി ആട്ടിയെടുക്കുന്ന നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ അവിയൽ സെർവ് ചെയ്യാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching. Bye.